ദിവസങ്ങളായി ആളുകളെ ആശങ്കപ്പെടുത്തിയിരുന്ന മലപ്പുറം കാളികാവിലെ നരഭോജി കടുവ കൂട്ടിലായിരിക്കുന്നു. സുൽത്താന എസ്റ്റേറ്റിനോട് ചേർന്ന് സ്ഥാപിച്ച കൂട്ടിലാണ് കടുവ കുടുങ്ങിയത്.
കടുവ എസ് വളവിൽ ഇതാ കുടുങ്ങിയത് കൂട്ടുന്ന്. കടുവ S വളവിൽ ഇതാ കുടുങ്ങിയത് കൂട്ടുന്ന്.
CV Anumod വിവരങ്ങളുമായി. അനുമോദ്, ഇത് കുറേ നാളായി കടുവയെ തേടി നടക്കാൻ തുടങ്ങിയിട്ട്, കടുവയെ കണ്ടെത്തിയിട്ട് കുറേ നാളായി. ഇപ്പോൾ ഒടുവിൽ അത് കൂട്ടിലായിരിക്കുന്നു. എന്തൊക്കെയാണ് വിവരങ്ങൾ?
ശ്രീജ, 58 ദിവസമായി ഈ കടുവയ്ക്ക് വേണ്ടിയുള്ള തെരച്ചിലും അന്വേഷണവും നടപടികളും ഒക്കെ തുടങ്ങിയിട്ട് അതിനൊടുവിലാണ് ഇപ്പോൾ നാടിനൊന്നാകെ ആശ്വാസമായിട്ട് ഈ കടുവ കൂട്ടിലായി എന്ന വിവരം പുറത്തു വരുന്നത്, അതിന്റെ ദൃശ്യങ്ങൾ പുറത്തു വരുന്നത്. ആ സുൽത്താന എസ്റ്റേറ്റിനോട് ചേർന്നുള്ള എസ് വളവിൽ സ്ഥാപിച്ച കൂട്ടിലാണ് കടുവ കുടുങ്ങിയിരിക്കുന്നത്. ഈ മേഖലയിലൊക്കെ പലതവണ കടുവയുടെ കാൽപ്പാടുകൾ കണ്ടിരുന്നു, കടുവ ക്യാമറയിൽ പതിഞ്ഞതായുള്ള ദൃശ്യങ്ങൾ വന്നിരുന്നു.
കടുവ എസ് വളവിൽ ഇതാ കുടുങ്ങിയത് കൂട്ടുന്ന്.
പക്ഷെ കടുവയെ പിടികൂടുക എളുപ്പമായിരുന്നില്ല. രണ്ട് തവണ ദൗത്യസംഘം കടുവയെ കണ്ടെങ്കിലും കടുവയ്ക്ക് നേരെ വെടിയുതിർത്തെങ്കിലും അതിനെ പിടികൂടാൻ കഴിഞ്ഞിരുന്നില്ല. ആ ഒരു സാഹചര്യത്തിൽ കൂടിയാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ വലിയ പ്രതിഷേധം മേഖലയിൽ ഉണ്ടായിരുന്നു. ഇപ്പോൾ ആശ്വാസമായിട്ട് ഈ ഒരു കടുവ കൂട്ടിലായ വാർത്തയാണ് പുറത്തു വരുന്നത്. കഴിഞ്ഞ 58 ദിവസങ്ങൾ നീണ്ട വനം വകുപ്പിന്റെയും നാട്ടുകാരുടെയും ആ തീവ്ര പരിശ്രമം അത് ഫലം കണ്ടിരിക്കുന്നു. കടുവയെ കൂട്ടിലാക്കാൻ സാധിച്ചിട്ടുണ്ട്. മെയ് മാസം 12-ാം തീയതിയായിരുന്നു കാളികാവ് സ്വദേശിയായ റബ്ബർ ടാപ്പിംഗ് തൊഴിലാളി ഗഫൂറിനെ കടുവ കടിച്ചു കൊന്നത്. അതേ തുടർന്ന് വലിയ തോതിൽ തന്നെ പ്രതിഷേധങ്ങൾ അവിടെ തുടങ്ങിയിരുന്നു. കുങ്കിയാനകളെ ഈ ഒരു ആനകളെ ഉപയോഗിച്ച് കടുവയെ പിടികൂടാനുള്ള ശ്രമങ്ങൾ നടത്തിയിരുന്നു. 7 ഇടങ്ങളിലായി കൂടുകൾ സ്ഥാപിച്ചു. നിരവധി ഇടങ്ങൾ, 30-ലേറെ ഇടങ്ങളിൽ വനത്തിലും വനത്തിന് പുറത്തുള്ള എസ്റ്റേറ്റിലും ജനവാസ മേഖലയിലുമൊക്കെ ക്യാമറകൾ സ്ഥാപിച്ചു. തുടർന്ന് ഇത്രയും ദിവസം വനം വകുപ്പും നാട്ടുകാരുമൊക്കെ ഈ ഒരൊറ്റ ദൗത്യത്തിൽ രാപ്പകൽ എന്ന് പറയാം അത്രയും അധ്വാനിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു, അത്രയും പരിശ്രമിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അതിനെല്ലാം ഫലം കണ്ടിരിക്കുന്നു, കടുവയെ പിടികൂടിയിരിക്കുന്നു, കടുവ കൂട്ടിലായിരിക്കുന്നു എന്ന ആശ്വാസ വിവരമാണ് പുറത്തു വരുന്നത്. ഈ ഒരു മേഖലയെ സംബന്ധിച്ച് ഇത് നൽകുന്ന ആശ്വാസം ചെറുതല്ല. കാരണം ജോലി ആളുകളുടെ നിത്യജീവിതത്തിൽ തന്നെ ഈ ഒരു കടുവ ഭീതി ബാധിച്ചിരുന്നു. ടാപ്പിംഗ് തൊഴിലാളികളും അതുപോലെ അതിരാവിലെ ജോലിക്ക് പോകുന്നവരും രാത്രി വൈകി ജോലി കഴിഞ്ഞ് മടങ്ങിയെത്തുന്നവരൊക്കെ കടുവയുടെ പേടിയിലായിരുന്നു ഇത്രയും ദിവസം ഉണ്ടായിരുന്നത്. നേരത്തെ കടുവയെ പിടികൂടാൻ സ്ഥാപിച്ച കൂട്ടിലൊരു പുലി കുടുങ്ങിയ സംഭവവും ഇതിനിടെ ഉണ്ടായിരുന്നു. അത്തരത്തിൽ വന്യജീവി ശല്യം അതിരൂക്ഷമായ സാഹചര്യമാണ് കാളികാവ് കരുവാരക്കുണ്ട് മേഖലയിൽ. അവിടെ ഈ ഒരു മാനീറ്റർ tiger എന്ന് പറയുന്ന തരത്തിൽ നരഭോജിയായിട്ടുള്ള ഈ കടുവ ഇപ്പോൾ വനം വകുപ്പ് സ്ഥാപിച്ച കൂട്ടിൽ പിടിയിലായി എന്നുള്ളത് ഈ നാടിനെയും നാട്ടുകാരെയും സംബന്ധിച്ച് നൽകുന്ന ആശ്വാസം ചെറുതല്ല. ഇത്രയും ദിവസം നീണ്ട ഒരു മിഷന് ഒടുവിൽ കടുവയെ പിടികൂടാൻ സാധിച്ചു എന്നത് വനം വകുപ്പിനെ സംബന്ധിച്ച് നൽകുന്നത് വലിയ ആശ്വാസമാണ്. നാടിനൊന്നാകെ ആശ്വാസമാകുന്ന വാർത്തയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. കാളികാവിലെ നരഭോജി കടുവ കൂട്ടിലായിരിക്കുന്നു. ശ്രീജ,
വലിയ രീതിയിലുള്ള പ്രതിഷേധം, ആശങ്ക, ഒരുപക്ഷെ ഓരോ ദിവസവും അനുമോദ നമ്മുടെ ഓർമ്മയിലുണ്ട്. 10 മീറ്റർ അകലെ കണ്ടു, കടുവ തൊട്ടടുത്ത് തന്നെ ഉണ്ടെന്ന് പറയുന്നു, നാളെ പിടിക്കുമെന്ന് പറയുന്നു, ഓരോ ദിവസവും എണ്ണി എണ്ണി ഇത്ര ദിവസം ദൗത്യം എന്ന് പറയുന്നു. അങ്ങനെ അതിസാഹസികമായ ഒരു ദൗത്യമായിരുന്നു. ഇതിനിടയിലാണ് DFOയുടെ സ്ഥലം മാറ്റം വന്നത്, അതും വലിയ വാർത്തയായി. അതിനൊക്കെ ഒടുവിൽ ആ കടുവ പിടിയിലാവുമ്പോൾ അത് വനം വകുപ്പിനെ സംബന്ധിച്ച് എത്രമാത്രം ഇങ്ങനെ സ്ഥിരോത്സാഹത്തോടെ തന്നെ ആ കടുവ പിടികൂടാൻ ഒരു ദൗത്യം കൊണ്ടുപോയി എന്നത് എത്രത്തോളം അഭിനന്ദനാർഹമാണ്.
വനം വകുപ്പിന് തന്നെയാണ് ഇതിൽ ഏറ്റവും കൂടുതൽ വിമർശനം ഏറ്റുവാങ്ങേണ്ടി വന്നിരുന്നത്. അതേ വനം വകുപ്പിനെ ഈ ഘട്ടത്തിൽ അഭിനന്ദിക്കാതിരിക്കാനും കഴിയുകയില്ല. കാരണം ഓരോ തവണയും ദൗത്യത്തിൽ വീഴ്ച വരുമ്പോൾ, ദൗത്യത്തിൽ അപ്രതീക്ഷിതമായ കാരണങ്ങൾ കാരണം ദൗത്യം നീണ്ടുപോകുമ്പോൾ വനം വകുപ്പ് വലിയ തോതിൽ തന്നെ പഴി കേട്ടിരുന്നു. വനം വകുപ്പിലെ ഉദ്യോഗസ്ഥരെ തടഞ്ഞു വെച്ച് പ്രതിഷേധിക്കുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. വനം വകുപ്പിനെതിരെ നാട്ടുകാരും രാഷ്ട്രീയക്കാരും ഒന്നാകെ രംഗത്തിറങ്ങുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസം ഇന്നലെയും ആര്യാടൻ ഷൗക്കത്തും അതുപോലെ AP അനിൽകുമാറും കോൺഗ്രസ് നേതൃത്വത്തിൽ വനം വകുപ്പിനെതിരെ പ്രതിഷേധം കാളികാവിൽ സംഘടിപ്പിച്ച ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അത്തരത്തിൽ വനം വകുപ്പ് അതിഭീകരമായി വിമർശിക്കപ്പെടുന്ന, അതിശക്തമായി വിമർശിക്കപ്പെടുന്ന ഒരു സാഹചര്യം കൂടിയായിരുന്നു ഇതുണ്ടായിരുന്നത്. പക്ഷെ അപ്പോഴൊക്കെ തന്നെ വനം വകുപ്പിന്റെ ദൗത്യം അവർ തുടർന്നുകൊണ്ടേയിരുന്നു. കടുവയുടെ സാന്നിധ്യം സംശയിക്കുന്ന ഇടങ്ങളിൽ, അതും ചെങ്കുത്തായ വനമേഖലകൾ, ചെങ്കുത്തായ പാറക്കെട്ടുകൾ, കൊടുങ്കാട് എന്ന് പറയാൻ കഴിയുന്ന ജീവന് തന്നെ അപകടം വന്നേക്കാമെന്ന് ഉറപ്പുള്ള മേഖലകളിലൊക്കെയായിരുന്നു ഇവരുടെ ദൗത്യം. അതിന്റെ പല ദൃശ്യങ്ങളിലും അവർ പോകുന്ന സ്ഥലത്തിന്റെ ഭീകരതയും അതിന്റെ വന്യതയും ഒക്കെ പുറത്ത് കൊണ്ടുവരുന്ന തരത്തിലുള്ള ദൃശ്യങ്ങളായിരുന്നു വനംവകുപ്പിന്റെ തെരച്ചിലിൻ്റെതായിട്ട് വന്നിരുന്നതൊക്കെ. അത്രയും ദുഷ്കരമായ ഒരു സാഹചര്യത്തിലായിരുന്നു കടുവ ദൗത്യം വനംവകുപ്പ് തുടർന്നുകൊണ്ടിരുന്നത്. അതിനിടെ 2 തവണയാണ് കടുവയെ നേർക്കുനേർ കാണുന്ന സാഹചര്യം ഉണ്ടായി. ഒരു സമയത്ത് കടുവ വനംവകുപ്പ് ഉദ്യോഗസ്ഥർക്ക് നേരെ ചാർജ് ചെയ്യുന്ന, കുതിച്ച് ചാടുന്ന ഒരു സാഹചര്യം വന്നു. അവരുടെ ജീവന് തന്നെ ഭീഷണിയാവുന്ന ഒരവസ്ഥ വന്നിരുന്നു. അപ്പോൾ അതിന് വെടിവെക്കാൻ കഴിഞ്ഞെങ്കിലും പക്ഷേ അത് ആ മയക്കുവെടി വെച്ച് അതിനെ പിടികൂടാൻ കഴിഞ്ഞിരുന്നില്ല. അവരെ പമ്പിങ് ഗൺ ഉപയോഗിച്ചായിരുന്നു, അതായത് പേടിപ്പിച്ച് ഓടിക്കുന്ന ദേഹത്ത് പരിക്ക് മാത്രം പറ്റുന്ന തരത്തിലുള്ള വെടിയുതിർക്കുന്ന ഗണ്ണ് ഉപയോഗിച്ചായിരുന്നു അതിനെ നേരിട്ടിരുന്നത്. എന്നിട്ടും ആ കടുവയ്ക്ക് പരിക്കേറ്റിരുന്നില്ല, അല്ലെങ്കിൽ പരിക്കേറ്റോന്ന് വ്യക്തമല്ല. പക്ഷെ ആ കടുവയെ പിടികൂടാൻ അന്നും എന്നിട്ടും കഴിഞ്ഞിരുന്നില്ല. തുടർന്നാണ് ഇപ്പോൾ അതിന് ഒരാഴ്ചയ്ക്ക് ശേഷം ഇപ്പോൾ കടുവ കൂട്ടിലായ വിവരം ഇത് രാവിലെ പുറത്തു വന്നിരിക്കുന്നത്. എന്താണെങ്കിലും വനം വകുപ്പിന്റെ ഇത്രയും ദിവസം നീണ്ടുനിന്ന ഒരു ദൗത്യത്തിന് ശുഭകരമായ ഒരു പര്യവസാനം ഉണ്ടായി എന്നുള്ളത് വളരെ ആശ്വാസകരമായ ഒരു കാര്യമാണ്. പക്ഷെ നാട്ടുകാരെ സംബന്ധിച്ച് അവർ മുൻപിൽ വെക്കുന്ന ഒരു കാര്യം, ആദ്യവും മുൻപിൽ വെക്കുന്നത് ഈ കടുവയെ ജീവനോട് കൊണ്ടുപോകാൻ പാടില്ല എന്നുള്ളതാണ്. പക്ഷേ ഇതിനെ മൃഗശാലയിലേക്കോ അല്ലെങ്കിൽ ഈ നാടിന് ഭീഷണി ഉണ്ടാകാത്ത തരത്തിൽ ഏതെങ്കിലും മേഖലയിലേക്കോ കൊണ്ടുപോകാൻ വനം വകുപ്പ് തീരുമാനിച്ചാൽ ഇത് ജനങ്ങളും അതിനെ അംഗീകരിക്കും, അല്ലെങ്കിൽ വലിയ പ്രതിഷേധങ്ങൾക്ക് സാഹചര്യം ഉണ്ടാകില്ല എന്ന് തന്നെയാണ് കരുതേണ്ടത്. അതിനൊപ്പം തന്നെ വനം വകുപ്പ് ഇത്രയും ദിവസം നീണ്ടു നിന്ന ഈ ദൗത്യത്തിൽ വനംവകുപ്പ് നടത്തിയ പ്രയത്നത്തെയും നാട്ടുകാർക്ക് കണ്ടില്ലെന്ന് നടിക്കാനാകില്ല. അതുകൊണ്ട് തന്നെ വനംവകുപ്പിന്റെ പ്രയത്നം, ദൗത്യം ഏറെ പ്രധാനപ്പെട്ടതാണ്. ഈ ഘട്ടത്തിൽ ഈ നാടിനെ സംബന്ധിച്ച് ഈ കടുവ പിടിയിലായത് നൽകുന്ന ആശ്വാസം വളരെ വലുതുമാണ്. ശ്രീജ,
CV അനുമോദാണ് വിവരങ്ങൾ നൽകിയത്. അങ്ങനെ ഏറെ നാളായി, ഏതാണ്ട് 58 ദിവസമായി കാളികാവിലെ ജനങ്ങളെ ആശങ്കയിലാക്കിയിരുന്ന, ഭീതിയുടെ മുൾമുനയിൽ നിർത്തിയിരുന്ന നരഭോജി കടുവ ഇപ്പോൾ കൂട്ടിലായിരിക്കുന്നു. ടാപ്പിംഗ് തൊഴിലാളിയായ ഗഫൂറിനെ കടുവ കടിച്ചു കൊന്നു എന്ന വാർത്തയാണ് നമ്മൾ ആദ്യം കേൾക്കുന്നത്. അതിന് പിന്നാലെയാണ് സ്ഥിരമായി ഈ കടുവയ്ക്കായുള്ള ദൗത്യ സംഘത്തിന്റെ ശ്രമങ്ങൾ തുടങ്ങിയത്. പക്ഷേ ഓരോ തവണയും തൊട്ടരികിലെത്തിയിട്ട് പോലും ഈ കടുവയെ കിട്ടിയിരുന്നില്ല. വനം വകുപ്പിന് അതിന്റെ പേരിൽ ഒരുപാട് പഴി കേൾക്കേണ്ടി വന്നു. വനം വകുപ്പ് കടുവയെ പിടിക്കാൻ വെച്ച കൂട്ടിൽ പുലി കുടുങ്ങുന്ന സാഹചര്യമൊക്കെ ഉണ്ടായി. പക്ഷേ ഈ കടുവ കാണാമറയത്ത് തന്നെ തുടരുകയായിരുന്നു. ഇപ്പോൾ ഇതാ ഒടുവിൽ നാട്ടുകാരുടെ മുഴുവൻ ആശങ്കയായിരുന്ന, അവർക്ക് അവരുടെ സ്വൈര്യ ജീവിതത്തിന് മുഴുവൻ തടസ്സമായിരുന്ന നരഭോജി കടുവയെ വനംവകുപ്പിന്റെ കെണിയിൽ കുടുങ്ങിയിരിക്കുന്നു. ആ കൂട്ടിൽ കടുവ കുടുങ്ങിയിരിക്കുന്നു. അനുമതി, ഈ വനംവകുപ്പ് ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തിയോ? ഇനി എന്താണ് ചെയ്യേണ്ടത് എന്ന കാര്യത്തിലൊക്കെ എപ്പോഴത്തേക്കൊരു തീരുമാനം ഉണ്ടാവും?
ആ സൗത്ത് DFO അടക്കമുള്ള ഉദ്യോഗസ്ഥർ ഇപ്പോൾ മേഖലയിലേക്ക് പുറപ്പെട്ടു കഴിഞ്ഞിട്ടുണ്ട്. വനവകുപ്പിന്റെ ഉദ്യോഗസ്ഥർ അല്പസമയത്തിനകം തന്നെ ഇവിടേക്ക് എത്തും. ഇത് പ്രധാന റോഡിൽ നിന്നും കുറെ ഉള്ളിലാണ് ഈ ഒരു കടുവ കുടുങ്ങിയ ഭാഗമുള്ളത്. അവിടെ നിന്നും താഴെ കൊണ്ടുവന്നിട്ട് വേണം അതിനെ കൊണ്ടുപോകാൻ. മിക്കവാറും ഇതിനെ വനം വകുപ്പിന്റെ ഏതെങ്കിലും കേന്ദ്രത്തിലേക്ക് മാറ്റുകയായിരിക്കും ആദ്യഘട്ടത്തിൽ ചെയ്യുക. തുടർന്ന് അതിനെ വൈദ്യപരിശോധനകൾ നടത്തേണ്ടി വരും. കാരണം ഇതിന് ഒരു ആരോഗ്യസ്ഥിതി എത്രമാത്രമുണ്ട്, മറ്റ് ദൂരെ എവിടെയെങ്കിലും കൊണ്ട് കാട്ടിലാക്കി കഴിഞ്ഞാൽ അതിനെ സർവൈവ് ചെയ്യാനുള്ള സാഹചര്യമുണ്ടോ, അത്തരത്തിലുള്ള ആരോഗ്യ പരിശോധനകൾ എന്താണെങ്കിലും വനംവകുപ്പിന് ഈ കടുവയെ പിടികൂടിയാൽ പൂർത്തിയാക്കേണ്ടതുണ്ട്. അത് അത്തരത്തിലുള്ള ദേശീയ നയത്തിന്റെ ഭാഗമാണ്, ആ നടപടികളുടെ ഭാഗമാണ്. ആ നടപടികൾക്ക് ശേഷമാകും കടുവയെ എവിടേക്കാണ് കൊണ്ടുപോവുക എന്നുള്ള കാര്യത്തിൽ ഒരു അന്തിമ തീരുമാനമുണ്ടാവുക. എന്താണെങ്കിലും സൗത്ത് DFOയെ സംബന്ധിച്ചും ഇത് വളരെയധികം ആശ്വാസമാകുന്ന ഒരു കാര്യമാണ്. കാരണം അദ്ദേഹത്തിന്റെ സ്ഥലമാറ്റം അടക്കമുള്ള കാര്യങ്ങൾ നിലവിൽ കോടതിയുടെ പരിഗണനയിലാണ്. ആ അദ്ദേഹത്തിന് ഈ ദൗത്യത്തിനിടെ കാലിന് പരിക്കേറ്റു, കാല് ഒടിയുന്ന ഒരു സാഹചര്യം ഉണ്ടായി. എന്നിട്ട് പോലും അദ്ദേഹം അടക്കമുള്ള വനംവകുപ്പ് ഉദ്യോഗസ്ഥർ ഒരേ മനസ്സോടെ ഈ ഒരു ദൗത്യത്തിൽ പങ്കെടുത്തു എന്നതുകൂടി എത്രമാത്രം ഈ ദൗത്യം പ്രധാനപ്പെട്ടതാണ് എന്ന് തെളിയിക്കുന്നതാണ്. വനം വകുപ്പിനെ സംബന്ധിച്ച് അവരുടെ പ്രയത്നങ്ങൾക്കൊക്കെ ഒരു ശുഭകരമായ പര്യവസാനം ഉണ്ടായ ദിവസം കൂടിയാണെന്ന് ഇതുവരെ ഉയർന്ന വിമർശനങ്ങൾക്ക് ഒരു മറുപടി നൽകുവാനും അല്ലെങ്കിൽ വനം വകുപ്പ് കാര്യക്ഷമമായിട്ട് തന്നെ പ്രവർത്തിക്കുന്നു എന്ന് തെളിയിക്കുവാനും ഇന്നത്തെ ഒരു ഈ നടപടിയിലൂടെ സാധിച്ചിട്ടുണ്ട്. കടുവ കൂട്ടിലായത് അതുകൊണ്ട് തന്നെ വനം വകുപ്പിനെ സംബന്ധിച്ചും വലിയ ആശ്വാസം നൽകുന്ന കാര്യമാണ്. ശ്രീജ.
ശരി, CV അനുമോദാണ് വിവരങ്ങൾ നൽകിയത്. കാളികാവിലെ നരഭോജി കടുവ കൂട്ടിലായിരിക്കുന്നു. 58 ദിവസങ്ങളാണ് ആ നാട്ടിലുള്ള മുഴുവൻ ആളുകളും ഭയത്തോടെ ആശങ്കയോടെ കഴിഞ്ഞത്. വനം വകുപ്പിനും ഒരുപാട് ചീത്തപ്പേര് കേൾക്കേണ്ടി വന്നു. പക്ഷെ ഒടുവിൽ ഇപ്പോൾ വനം വകുപ്പിന്റെ കൂട്ടിനുള്ളിൽ കടുവ കുടുങ്ങിയിരിക്കുന്നു. ഉദ്യോഗസ്ഥർ അങ്ങോട്ടേക്ക് പോയിട്ടുണ്ട്. അവിടെ നിന്നുള്ള ഏറ്റവും പുതിയ വിവരങ്ങളുമായി പിന്നീട് മടങ്ങിയെത്താം.